അനീഷ് നമുക്ക് ആദ്യമായിട്ട് ഓഡിഷൻ വന്നപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അനീഷ് ഒരുപാട് നമ്മളോട് പറഞ്ഞു, ഞാനും അനീഷും തമ്മിൽ തർക്കിച്ചൊരു വിഷയമുണ്ട്.
അതെ അതെ, ഒരുപാട് കാര്യങ്ങളിൽ തർക്കിച്ചിരുന്നു.
എന്താണെന്നറിയോ? തർക്കിച്ചു. അതുകൊണ്ട് ഏതാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അനീഷിൻ്റെ ഒരു സ്ത്രീ വിരോധം, സ്ത്രീകളോട് അനീഷിന് ഇഷ്ടമല്ല. എന്നോട് ഇവൻ 6 മാസം സ്ത്രീകൾക്ക് എന്തിന് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ.
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, അനീഷ് പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം, അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം.
അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചു. സീസൺ 7 അവസാനിച്ചെങ്കിലും സീസൺ 7-ലെ സംഭവ വികാസങ്ങൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവ വികാസങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. ഓരോരുത്തരുടെ ഇന്റർവ്യൂവും ഓരോരുത്തർ വന്നിരുന്ന് ചാനലുകളിൽ പറഞ്ഞ കാര്യങ്ങളും എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ അനീഷിന്റെ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ആ ഇന്റർവ്യൂ മുഴുവൻ കണ്ടായിരുന്നോ? ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്ന വലിയൊരു സത്യമുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇന്റർവ്യൂ കണ്ടിട്ട് തോന്നിയത്? എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ഒരു പക്ക ഫേക്ക് ആയിരുന്നു അനീഷ് എന്നാണ് എനിക്ക് ഇന്റർവ്യൂ കണ്ട സമയത്ത് തോന്നിയത് കേട്ടോ. നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കുറെ പേര് എന്നെ കുറ്റം പറയാനും ചാൻസ് ഉണ്ട്, എന്തിനാണ് അങ്ങനെ പറയേണ്ട ആവശ്യകത എന്ന്. പക്ഷേ ഇതിലെ ആ ഇന്റർവ്യൂ നടത്തുന്ന അഞ്ജന ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും അവിടെ ഉത്തരമില്ല അനീഷിനെ എന്നുള്ളതാണ്. പല ചോദ്യങ്ങളെയും ഉത്തരം മുട്ടിക്കുന്നുണ്ട് അവിടെ അഞ്ജന. കാരണം ഒന്നാമത്തെ കാരണമാണ് ഞാൻ കാണിച്ചു തന്നത് ഈ സ്ത്രീകളോടുള്ള വിരോധം, മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് സംസാരിച്ചത്. ഇപ്പൊ എല്ലാവരും അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോ നിങ്ങൾ തന്നെ പറ, ഒരു സ്ത്രീകൾ എന്നുള്ള നിലയിൽ നിങ്ങൾ സ്ത്രീകൾ കാണുന്ന സമയത്ത്, ഇനി പുരുഷന്മാർക്ക് അത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയാണ്, സ്ത്രീകളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയൂ 6 മാസത്തെ ലീവ് ഞങ്ങൾക്ക് വേണ്ട, നമുക്കത് ഒരു കൂടുതൽ കൺസിഡറേഷൻ തരുന്നതാണ് എന്ന് സ്ത്രീകൾ പറയൂ? ഒരിക്കലും സ്ത്രീകൾ പറയില്ല. ഇനി പുരുഷന്മാരുടെ വിഭാഗത്തിലേക്ക് എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുരുഷന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, വിവാഹം കഴിഞ്ഞവർക്കേ അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ സാധിക്കുള്ളൂ. കല്യാണം കഴിയാത്ത പിള്ളേർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ പ്രഗ്നന്റ് ആവുന്ന സമയവും ആ പ്രസവിച്ചതിന് ശേഷമുള്ള ആ ദിവസങ്ങളും, ആ ദിവസങ്ങൾ ഒരു 6 മാസം നിങ്ങളുടെ ഭാര്യയ്ക്ക് ലീവ് കിട്ടുന്നത് ഭാര്യയ്ക്ക് കിട്ടുന്ന പ്രത്യേക കൺസിഡറേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും? ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ 6 മാസം എന്ന് പറയുന്നത്. പ്രസവവും പ്രസവാനന്തരമായിട്ട് വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ടെൻഷൻസ്, പ്രഷർ, നമുക്കുണ്ടായിരുന്ന ജീവിതത്തിലുണ്ടായിരുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ, എല്ലാം കൊണ്ടും ഒരു പെൺകുട്ടി അനുഭവിക്കുക, അത് നോർമൽ ലൈഫിൽ നിന്ന് മൊത്തത്തിൽ മാറുന്ന ഒരു ജീവിത കാലഘട്ടമാണ് അതെന്ന് പറയുന്നത്. അമ്മയാവുന്നു എന്നതിലുപരിയായിട്ട് ഒരുപാട് ക്യാരക്ടറിന് ചേഞ്ച് വരികയും നമ്മുടെ ജീവിത സാഹചര്യം മാറും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ സമയത്ത് ആ പെൺകുട്ടിക്ക് ജോലിക്ക് ഓടിപ്പിടഞ്ഞ് ആ കൊച്ചിനിട്ടിട്ട് പോവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യം കൂടിയല്ല. ഈ 6 മാസം കഴിഞ്ഞാൽ പോലും ആ കുട്ടീനെ ഇട്ടിട്ട് പോകുന്ന വ്യക്തികൾക്ക്, അമ്മമാർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും എന്നറിയോ? അത് മാത്രമല്ല, ആ പാല് കൊടുക്കാതിരിക്കുന്ന ആ ഒരു ടൈമിലുണ്ടാവുന്ന വിഷമങ്ങൾ, കാര്യങ്ങൾ, ഇതൊക്കെ. അപ്പോൾ ഒരു പുരുഷൻ വന്നിരുന്ന് പറയാണ് സ്ത്രീകൾക്ക് 6 മാസം ലീവ് കൊടുക്കാനേ പാടില്ല അത്രേ. അത് പറയുന്നത് ആരാണ്? 5 വർഷം ലീവ് എടുത്ത് കുടുംബത്ത് കുത്തിയിരിക്കുന്ന ആളാണ് പറയുന്നത് സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് 6 മാസം കൊടുക്കാൻ പാടില്ല എന്നത്. അത് തന്നെ എനിക്ക് ഏറ്റവും ഫേക്കായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത് കേട്ടോ. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിലേക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ട് അവിടെ വെറുതെ ഇട്ട് വാദിച്ച ഒരു കാര്യമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീകളോട് അത്രയും വിരോധം വെച്ച് പുലർത്തുന്ന ഒരാളായിട്ടാണ് എനിക്ക് അനീഷിനെ നോക്കി കാണാനായിട്ട് ഈ വിഷയത്തിലേക്ക് എനിക്ക് സാധിക്കുന്നത്. ഇപ്പൊ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളോട് അത്രയും വെറുപ്പുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് വന്നതിന് ശേഷം അനുമോളോട് പറഞ്ഞ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, അത് പക്ക ഫേക്ക് ആണെന്നേ എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അനീഷ് അവിടെ ഒരു ഇഷ്ടം പറഞ്ഞിട്ടുള്ളത് എന്ന്. അല്ലാതെ റിയൽ ആയിട്ട് അവിടെ ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്നൊന്നും ഞാൻ നിലവിൽ ഇതുവരെ വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇനി അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സാഹചര്യം എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ വിശ്വസിക്കാം. എനിക്കിപ്പോൾ ഈ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഈ ഒരു കാര്യം കൂടി കേൾക്കുന്ന സമയത്ത് എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ കഴിയുന്നത് അനീഷിന്റെ വെറും ഒരു ഗെയിം സ്ട്രാറ്റജി മാത്രമായിരുന്നു എന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്ത്രീകളോട് ഇത്രയും വിരോധം വെച്ച് പുലർത്തുന്ന അനീഷിനെ പെട്ടെന്ന് അനുമോളുടെ അടുത്ത് പ്രണയം തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വിശ്വസനീയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല, ഇനിയിപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ അഞ്ജനയുടെ അടുത്ത് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂ നടത്തുന്ന സമയത്ത് വളരെയധികം വാദിച്ചു, അവർ തമ്മിൽ ഭയങ്കര തർക്കങ്ങൾ നടന്നു എന്ന് അഞ്ജന പറയുന്നുണ്ട്, അനീഷ് സമ്മതിക്കുന്നുണ്ട്. എങ്കിൽ പിന്നിൽ ആ ഒരു തർക്കവും ആ ഒരു സീനും അനീഷ് അവിടെ ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അനീഷ് അവിടെ ഫേക്ക് ആണെന്നല്ലേ നമുക്ക് പറയാൻ സാധിക്കും. കാരണം അങ്ങനെ സ്ത്രീ വിരോധമുണ്ട്, ഞാൻ ഈ സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് കിട്ടുന്ന പ്രയോറിറ്റീസിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പുരുഷന്മാർ ഡിവോഴ്സ് ആയിട്ട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, സ്ത്രീകൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാ പ്രിവിലേജിനെ കുറിച്ച് സംസാരിച്ച് പുരുഷന്മാർക്ക് വേണ്ടി നിലകൊള്ളാൻ ഉദ്ദേശിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വന്നത് എന്നവിടെ പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ വന്നിട്ട് ഈ വക കാര്യങ്ങൾ ഒന്നും തന്നെ അനീഷ് അവിടെ സംസാരിച്ച് കണ്ടില്ല എന്നുള്ളതും അഞ്ജന അവിടെ പറയുന്നുണ്ട്. സത്യല്ലേ പറഞ്ഞത്? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ അനീഷ് പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? അപ്പൊ ഒന്നല്ലെങ്കിൽ അഞ്ജനയുടെ അടുത്ത് മൊത്തത്തിൽ നുണ പറഞ്ഞ് ബിഗ് ബോസിലേക്ക് കയറി പറ്റാൻ ശ്രമിച്ചു അനീഷ് എന്ന് പറയേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കയറിയിട്ട് പക്ക ഫേക്ക് ആയിട്ട് അനീഷ് നിന്നു എന്ന് പറയേണ്ടി വരും. അപ്പൊ എങ്ങനെ നോക്കിയാലും അനീഷ് ഒറിജിനൽ അല്ലാന്നേ എനിക്ക് ഇക്കാര്യത്തിൽ തോന്നിയുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ ഈ സംസാര രീതികളും, അതായത് ഒന്നിനോടൊന്നും ഒന്നും യോജിക്കുന്നില്ല. ഇപ്പോ അനീഷ് അവിടെ വെച്ചിട്ട് ലാലേട്ടൻ ചോദ്യം ചെയ്തൊരു കാര്യമാണ്, 2 ദിവസം മുന്നേ അനീഷ് അറിഞ്ഞുള്ളൂ ബിഗ് ബോസിനുള്ളിലേക്ക് അനീഷിനെ സെലക്ട് ചെയ്തു എന്നുള്ളത് ചോദിച്ചപ്പോ ആദ്യം അതേ എന്ന് പറഞ്ഞിട്ട് അനീഷ്, പിന്നെ ലാലേട്ടൻ തെളിവ് കാണിക്കണോ എന്ന് ചോദിച്ചപ്പോ വേണ്ട, അതിന് കൂടുതൽ ദിവസം ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ ഒരാളാണ്, പച്ചക്കള്ളം പറഞ്ഞ് വിളിച്ചു പറഞ്ഞ ഒരാളാണ്. ഇന്ന് അഞ്ജന ആ ഇന്റർവ്യൂവിൽ വീണ്ടും അത് എടുത്ത് ചോദിക്കുന്ന സമയത്ത് അവിടെയും അനീഷ് അവിടെ പതറി പോകുന്നുണ്ട്. അഞ്ജന പറയുന്നുണ്ട് ഞാനാണ് അനീഷിനെ സെലക്ട് ആയി എന്ന് വിളിച്ചു പറയുന്നത്, അതിനുശേഷം നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്, അതിനുശേഷം നമ്മൾ മൈജിയിൽ പോയി വീഡിയോ എടുക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളുണ്ട്. ആ മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ വഴിക്ക് അവിടെ കിളി പോയി അനീഷിന്റെ.
ഞാൻ വിളിച്ചു പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്നവിടെ മനസ്സിലായ സമയത്ത് അപ്പൊ അനീഷ് അവിടെ ഇറക്കുന്നതാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകുമെന്നുള്ളത്. സംഭവം ശരിയാണ്, പല കാര്യങ്ങളും മറന്നു പോകും. ഇപ്പൊ ഫോൺ നമ്പേഴ്സ് അത് ഇത് അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ നമ്പർ തന്നെ നമ്മൾ മറന്നു പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. പക്ഷെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് എന്നെ ക്ഷണിച്ചത് 2 ദിവസം മുന്നായിരുന്നു, കുറെ ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ടില്ല. ആ ഒരു ഇത് മറന്നുപോയി എന്ന് പറയുന്നത് പച്ച കള്ളല്ലേ? അത് തന്നെ ഏറ്റവും വലിയ കള്ളാണ്, ഏറ്റവും വലിയ ഫേക്കാണ് അനീഷ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും വലിയൊരു തെളിവായിട്ടാണ് എനിക്ക് അക്കാര്യത്തിൽ തോന്നിയത് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്നെ ആരും തെറി വിളിക്കാൻ വരേണ്ട, എനിക്ക് തോന്നിയ കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത്. ആ ഇന്റർവ്യൂ മുഴുവനായിട്ട് നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന സംശയങ്ങൾ മാത്രമാണ് ഞാനിതിൽ ഉന്നയിച്ചത്. എൻ്റെ മനസ്സിൽ തോന്നിയ സംശയങ്ങൾ. അവിടെ ഇപ്പൊ എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് അവിടെ എല്ലാവരും വന്ന് പൊതിയുന്ന സമയത്ത് പല ചോദ്യങ്ങളും അവർ ചോദിക്കുന്നുണ്ട്. ഒന്നിനും അനീഷ് മറുപടി പറയുന്നില്ല, എല്ലാത്തിനും മൗനം, എല്ലാത്തിനും മൗനം. കാരണം ഇവരെന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് അനീഷ് അവിടെ നടത്തിയെന്നാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം വീട്ടിലെത്തിയ സമയത്തോ അവിടെ വെച്ചോ അനീഷ് ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഓരോ ചോദ്യങ്ങളും ശ്രദ്ധയോടെ കൂടി കേട്ടതിന് ശേഷം എന്ത് മറുപടി പറയണമെന്ന് തീരുമാനിച്ച ശേഷം മറുപടി പറയുന്ന അനീഷിനെയാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. കാരണം അബദ്ധവശാൽ പലതും വിളിച്ചു പറഞ്ഞു പോയി ഞാൻ മണ്ടത്തരമായി പോയോ പോകുമോ എന്നൊക്കെയുള്ള ചിന്ത അനീഷിന് അവിടെയുണ്ട്. കാരണം അനീഷ് ഒറിജിനൽ ആയിരുന്നില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. നമ്മൾ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, റിയൽ ആണ് നമ്മുടെ ക്യാരക്ടർ എങ്കിൽ നമുക്ക് ആരെന്ത് എപ്പോ ചോദിച്ചാലും നമുക്ക് മറുപടി പറയാനായിട്ട് ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ നമുക്ക് തുറന്നു പറയാം. പക്ഷേ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത്, എന്താണ് അതിന് മറുപടി പറയേണ്ടത് നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത് പല കാര്യങ്ങളും നമ്മൾ ഫേക്ക് ആയിട്ട് പറയുകയും ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെയാണ് അനീഷ് എന്നാണ് നിലവിൽ എനിക്ക് തോന്നിയത്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. എൻ്റെ ഒരു തോന്നൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അനീഷ് ഒരു റിയൽ ആയിരുന്നില്ല, ബിഗ് ബോസ് വീടിനുള്ളിൽ ഒരു ഫേക്ക് പേഴ്സണാലിറ്റി ആയിരുന്നു ബിഗ് ബോസിനുള്ളിൽ നിന്ന്. 5 വർഷം ലീവ് എടുത്തിട്ട് എന്തിനു വേണ്ടിയിട്ടായിരുന്നു, ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞ അനീഷ്, അതും മനുഷ്യൻ അവിടെ ചോദിക്കുന്നുണ്ട്. 5 വർഷം ലീവ് എടുത്തത് ഇന്റർവ്യൂവിൽ വരാൻ വേണ്ടിയിട്ടാണ്, അതായത് ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്നിട്ട് ബിഗ് ബോസിൽ ചെന്നിട്ട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അതിനല്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണ് നിങ്ങൾ ലീവ് എടുത്തത് എന്ന് ചോദിച്ചപ്പോൾ ഇപ്പൊ മറ്റൊരു ഉത്തരാണ് അവിടെ അനീഷ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പരസ്പര വിരുദ്ധമായ മറുപടികൾ എല്ലാ ചോദ്യങ്ങൾക്കും. ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് വേറെ, ബിഗ് ബോസ് വീടിനുള്ളിൽ വെച്ച് പറഞ്ഞത് വേറെ, പുറത്തിറങ്ങി അഞ്ജന ചോദിച്ച സമയത്ത് പറയുന്നത് വേറെ. അപ്പോൾ ഒന്നിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എല്ലാം പരസ്പര വിരുദ്ധമായിട്ടാണ് അനീഷ് അവിടെ ഉത്തരങ്ങൾ പറയുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അനീഷ് പക്കാ ഫേക്കാണെന്ന് പറയാനുള്ള റീസണും അത് തന്നെയാണ്. ഇനി മറ്റൊരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഗെയിം അല്ലേ, ഗെയിം തീർന്നു. ഇന്നലത്തെ കൊണ്ട് എല്ലാം കഴിഞ്ഞു.
അല്ല, അപ്പൊ Anumol മാത്രം ഗെയിം അല്ലെന്ന് ബാക്കിയുള്ള ഒരു ഗെയിമാണെന്ന് പറയുന്നത് എന്ത് ന്യായമുള്ള? അപ്പൊ ഈ വിഷയത്തിൽ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്.
ഏത് കാര്യത്തിലാണ്? ആദിലെ നൂറയും ശൈത്യയൊക്കെ വന്നത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുവും ഷാനവാസും ആ വീട്ടിൽ പറഞ്ഞതിന്റെ പേരിലാണ് പുറത്ത് ഞാൻ
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കാന്ന് പറയില്ലേ, അതാണ് എനിക്ക് ഈ RJ ബിൻസിയുടെ വിഷയത്തിൽ തോന്നിയത് കേട്ടോ. RJ Bincy പറയുന്ന പല കാര്യങ്ങൾക്കും അവൾക്ക് തന്നെ അവിടെ ധാരണയില്ല. അവര് മീഡിയക്കാർ തന്നെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് അപ്പാനി വിഷയം, അത് പുറത്ത് ആദ്യം സംസാരിച്ചത്, അത് പുറത്തറിയുന്നതിന് വേണ്ടിയിട്ട് ആദ്യം സംസാരിച്ചത് അവിടെ മറ്റു പലരാണല്ലോ, അവരൊക്കെ സംസാരിച്ചത് ബിൻസിക്ക് വിഷയമല്ലായിരുന്നു, എന്തുകൊണ്ട് അനുമോളുടെ അടുത്ത് മാത്രം ഇത്രയധികം സീരിയസ് ആയിട്ട് ചൂടായി എന്നൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോ Bincy പറയുന്ന ഉത്തരം നിങ്ങൾ കേട്ടല്ലോ, അയ്യോ അവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, അവരിതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് അവരൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ Anumol മാത്രമാണ് ഇത് സമ്മതിക്കാതിരുന്നതെന്ന്. അല്ല, അത് Bincy പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. ഈ ആദില നൂറ ബിഗ് ബോസ് വീടിന് ഉള്ളിലാണ് ഉണ്ടായിരുന്നത്. അവർ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ളത് പുറത്ത് നിൽക്കുന്ന Bincy ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ശൈത്യ സംസാരിച്ചു എന്നുള്ളത് ശൈത്യ വേണമെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങിയിട്ട് നിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ ആദില നൂറയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അതെങ്ങനെയാണാവോ മനസ്സിലായത്? അവര് സമ്മതിച്ചു തന്നു എൻ്റെ അടുത്ത് എന്ന് പറയാനായിട്ട് അവരകത്തായിരുന്നില്ലേ? പിന്നെ എങ്ങനെയാണ് അത് RJ Bincy അതെങ്ങനെയാണ് ശരിയാവുന്നത്? പിന്നെ Anumol സംസാരിച്ചപ്പോഴാണ് പുറത്ത് ഇത് വിവാദമായത്. അതൊക്കെ Anumol സംസാരിച്ച സമയത്താണ് വിവാദമായത്. അതിന് അനുമോളെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? കാരണം ആ വീട്ടിലെല്ലാവരും പറഞ്ഞ കാര്യം തന്നെയല്ലേ Anumol അവിടെ പറഞ്ഞുള്ളൂ. അതിന് അനുമോളെ ക്രൂശിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് RJ Bincy അവിടെ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, Anumol ഈ പറഞ്ഞത് വെറുതെ ഉണ്ടാക്കി പറഞ്ഞതാണ്, വെറുതെ പറഞ്ഞതാണ്, കള്ളമാണ്, അത് ഗെയിമിന് വേണ്ടി പറഞ്ഞതാണെന്നൊക്കെ Anumol അവിടെ സമ്മതിച്ചു എന്ന് പറയുന്നുണ്ട്. Anumol അങ്ങനെ സമ്മതിക്കുന്നതൊന്നും നമ്മൾ ലൈവിൽ കണ്ടില്ല എന്നുള്ളതല്ലേ ഒരു യാഥാർത്ഥ്യം. Anumol നിങ്ങൾ അങ്ങനെ ഇരിക്കുന്ന കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ണിൽ കണ്ട കാര്യമാണ് പറഞ്ഞത് എന്നാണ് അവിടെ Anumol പറഞ്ഞത്. അല്ലാതെ അയ്യോ ഞാൻ തെറ്റാണ് പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണ്, ഞാൻ നുണ പറഞ്ഞതാണെന്നൊന്നും Anumol പറയുന്നത് ഞാൻ കേട്ടില്ല കേട്ടോ. അപ്പൊ ഈ RJ ബിൻസിക്ക് മൊത്തത്തിൽ കിടന്ന് ഉരുണ്ടോണ്ടിരിക്കുകയാണ് RJ Bincy എന്ന് പറയുന്ന വ്യക്തി. അത് മാത്രല്ല കേട്ടോ, എന്ത് ചോദ്യം ചോദിക്കുമ്പോഴും ഒരു വളിഞ്ഞ ചിരിയും ചിരിക്കുന്നുണ്ട്.
അപ്പൊ അനുവിന്റെ PR ആണെന്ന് നിങ്ങളിങ്ങനെ ഉറപ്പിച്ചു പറയുന്നത്?
യൂസ് ചെയ്യണം.
കേട്ടല്ലോ കേട്ടല്ലോ, എന്ത് ചോദിച്ചാലും ഈ ഒരു വളിഞ്ഞ ചിരി. കാരണം മറ്റൊന്നല്ല കേട്ടോ, ഉത്തരം പറയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ സംഭവിച്ചത്. ഓ Anumol ജയിച്ച സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഞങ്ങളെല്ലാവരും ചാടി നിന്ന് കൈയടിച്ചു, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. നമ്മളിതൊക്കെ ലൈവിൽ കണ്ടതല്ലേ, ആരവിടെ ചാടിയെന്നും ആര് കൈയടിച്ചു എന്നും ആർക്കാണ് സന്തോഷമുണ്ടായെന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ. പിന്നെ എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുന്നതെന്ന് അറിയില്ല. ബിൻസിക്ക് എന്തായാലും നന്നായിട്ട് വിഷമുണ്ട്, ഉള്ളിൽ നന്നായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുറമേക്ക് മീഡിയക്കാരുടെ മുന്നിൽ അത് തുറന്നു കാണിക്കാൻ പറ്റാതെ കുറേ കള്ളങ്ങൾ പറഞ്ഞ് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് Bincy എന്നുള്ളത് നമുക്ക് ഇക്കാര്യത്തിൽ മനസ്സിലാക്കാം. അയ്യോ അതിലും വലുതാണ് കേട്ടോ നമ്മുടെ ശൈത്യയുടെ കാര്യം. ശൈത്യയും റെനയും തമ്മിലൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. റെന ചോദിക്കുന്നുണ്ട്, ഓ നമ്മുടെ ആ ശൈത്യ ചേച്ചി ഇത് എയറിലാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ. ആ ചോദിക്കുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, ഓ പുറത്തേക്ക് പോയ സമയത്ത് അവിടെ നെഗറ്റീവ് ആയിരുന്നു, എന്നിട്ട് അകത്ത് കയറുമ്പോൾ പോസിറ്റീവ് ആവാന്ന് വിചാരിച്ചു വന്നു, അതിലും വലിയ നെഗറ്റീവ് ആയില്ലേ എന്ന് അവിടെ റെന ചോദിക്കുന്ന സമയത്ത് ശൈത്യ പറയുന്നുണ്ട്, no problem, I don't care, എനിക്കൊരു പ്രോബ്ലം ഇല്ല, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ അവിടെ ശൈത്യ വീഡിയോയിൽ പറയുന്നത് കണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ആ അതിൽ ശൈത്യ പറയുന്നുണ്ട് എന്തായാലും സംഭവം അങ്ങനെയാണെന്ന്. അല്ല ശൈത്യ, എനിക്ക് ഇക്കാര്യത്തിൽ ചോദിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, I don't care, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ശൈത്യ പിന്നെ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. അല്ല, നമ്മുടെ അനുമോളുടെ മുന്നിൽ ഇരുന്നിട്ട് പൊട്ടി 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 ഇങ്ങനെ വിങ്ങി പൊട്ടി കരയുന്നുണ്ടായിരുന്നില്ലേ അവിടെ ഇരുന്നിട്ട്? എൻ്റെ അച്ഛനമ്മ എന്തോരം അനുഭവിക്കുന്നു എന്നറിയോ, എന്തോരം വിഷമിക്കുന്നു എന്ന് അറിയോ നിനക്ക്, ഞാൻ കാരണം നിങ്ങൾ ഈ കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ആ ബാത്റൂം ഏരിയയിൽ വെച്ചിട്ട് ഭയങ്കര കരച്ചിൽ നമ്മൾ കണ്ടില്ലായിരുന്നോ? ഇത് കാരണം ഞാൻ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നു, എൻ്റെ വീട്ടുകാരനുഭവിക്കുന്ന വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും കരച്ചിൽ നടത്തിയ ആളിപ്പോ പറയാണ് എനിക്ക് നോ പ്രോബ്ലം, എനിക്കൊരു കുഴപ്പമില്ല എന്ന്. അതിലും വലിയ നെഗറ്റീവായി നിൽക്കുന്ന സമയത്ത് പറയാണ്. അപ്പൊ പിന്നെ ആ ഉള്ളിൽ നടത്തിയതൊക്കെ എന്തായിരുന്നു? എന്ത് പ്രകടനമാണ് ശൈത്യ ഉള്ളിലൊക്കെ നടത്തിയത്? അനുമോളെ തോൽപ്പിക്കാനുള്ള സ്ട്രാറ്റജി ആണെന്ന് ഇരുന്നു അല്ലേ? അത് നമ്മൾ കണ്ടു. Anumol വിന്നറാണെന്ന് പ്രഖ്യാപിച്ച സമയത്ത് ശൈത്യയുടെ മുഖത്തുണ്ടായ ആ ഒരു ഭാവങ്ങളുണ്ടല്ലോ, ആ ഭാവം നമ്മൾ കണ്ട്. അപ്പോ അനുമോളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അകത്ത് നിന്ന് അകത്തേക്ക് എത്തിയിട്ട്, പുറത്തുനിന്ന് അകത്തേക്ക് എത്തിയിട്ട് നടത്തിയ നാടകമായിരുന്നല്ലോ അത്. ഇപ്പൊ പിന്നെ പറയാണ് എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്കൊരു കുഴപ്പമില്ല, എത്ര നെഗറ്റീവ് ആയാലെന്ന്. അപ്പൊ പിന്നെ മുമ്പ് പുറത്തിറങ്ങിയ സമയത്ത് എത്ര നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല എന്ന് തോന്നിയില്ലേ ശൈത്യ? ഇപ്പോഴാണ് അത് തോന്നിയത്. അതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. ഇവരൊക്കെ എന്താ ഇങ്ങനെയെന്നാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം. പുറത്തിറങ്ങിയിട്ട് ഇവർക്കൊക്കെ എന്താ ചെയ്യേണ്ടത്, എന്താ പറയേണ്ടതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അതായത് Anumol വിജയിക്കുന്നവർ മനസ്സിൽ പോലും വിചാരിച്ചില്ല എന്ന് തോന്നുന്നു. അവിടെ അനീഷ് ജയിക്കും എന്നാണ് അവരൊക്കെ കരുതിയിരുന്നത്. കൂടാതെ അനീഷിന്റെ കൈയാണല്ലോ ലാലേട്ടൻ വലത് കൈയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ വലത് കൈ ഉയർത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു അവർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പൊ അനീഷ് ജയിക്കും എന്നുള്ള അത്രയും ആത്മവിശ്വാസത്തിൽ അവിടെ ഇരിക്കുന്ന സമയത്താണ് അവിടെ അനുമോളുടെ കൈ ഉയർത്തിയത്. അവർക്ക് വല്ലാത്തൊരു ഷോക്കിംഗ് തന്നെയായിരുന്നു. എനിക്ക് തോന്നിയിട്ടുണ്ട്, അത് അനീഷിനും എനിക്ക് തോന്നിയിട്ടുണ്ട്. അനീഷും ആ സ്റ്റേജിൽ എത്തുന്നവരെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ലാലേട്ടൻ വലത് കൈയിൽ പിടിച്ചിരിക്കുന്നത് അനീഷിനെയാണ്. അതുകൊണ്ട് തന്നെ അനീഷ് ഭയങ്കര കോൺഫിഡൻസ് ലെവലിൽ അത്രയും ഹാപ്പി ആയിട്ട് അത്രയും ഇതിലാണ് അനീഷ് അവിടെ നിന്നിരുന്നത്. അബദ്ധവശാൽ അവിടെ ഇടത് കൈ പൊങ്ങിയത് അനീഷിനെ പോലും ഭയങ്കര ഷോക്കിംഗ് ആക്കിയിട്ടുണ്ടാവും. പക്ഷെ അത് മുഖത്തൊന്നും അത്ര വരാത്ത ഭാവത്തിലാണ് അനീഷ് അവിടെ നിന്നിരുന്നത്. കൂടുതൽ വിഷമോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനീഷ് അവിടെ കാണിച്ചില്ല. നോർമലായിട്ട് തന്നെ അനീഷ് അവിടെ പ്രതികരിച്ചിരുന്നു. ഇവളുമാരെ പോലെ ഇവിടെ കുശുമ്പും കുറ്റും മൂലം കൈയടിക്കാതിരിക്കുകയോ എഴുന്നേക്കാതിരിക്കുകയോ ഇങ്ങനെ കഷ്ടം വെച്ചിരിക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അക്കാര്യത്തിൽ ഞാൻ അനീഷിനെ എന്തായാലും നമുക്ക് പറയണം കേട്ടോ. അവിടെ അനീഷ് നന്നായിട്ട് പ്രതികരിച്ചു, നല്ല രീതിയിൽ അത് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. പക്ഷെ ഇവർക്കൊക്കെ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റും. ബിന്നി, ശൈത്യ, ഇവർക്കൊക്കെ എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥ. എയർപോർട്ടിലൊക്കെ വന്നിട്ട് ഒന്നും മറുപടി പറയാൻ പറ്റാതെ എന്താണ് മീഡിയക്കാരുടെ അടുത്ത് ഒരു പരസ്പര ബന്ധമില്ലാതെ ഉത്തരം പറയുന്നത്. ബിന്നിയൊന്നും ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് വെച്ചാൽ അത്രയും വൈരാഗ്യം, അത്രയും കാര്യങ്ങളാണ്. PR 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 എന്ന് പറഞ്ഞിട്ട് മെഴുകാനല്ലാതെ ഇവരെ കൊണ്ടൊന്നും ഒരു കഴിവില്ല എന്ന് കണ്ടതുമാണ് നമ്മൾ. അനുമോൾക്ക് PR ഉണ്ടെന്ന് Anumol തന്നെ നേരിട്ട് സമ്മതിച്ചു. നീ പറയുന്നത് നിങ്ങൾക്കൊക്കെ PR ഇല്ലേ, എന്നിട്ട് നിങ്ങളിതൊക്കെ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് ലാലേട്ടന് മുന്നിൽ വെച്ചിട്ട്. പക്ഷേ എന്നാൽ അനുമോളുടെ PR മാത്രമേ പ്രശ്നമുള്ളൂ, ഇവരുടെ PR പ്രശ്നമില്ല. അതാണ് പിന്നെ മറ്റൊരു വിഷയം കേട്ടോ. അതാണ് അനുമോൾക്ക് വേറൊരു നിയമം, ഇവർക്ക് എല്ലാവർക്കും മറ്റൊരു നിയമമാണ്. അവിടെ നമ്മുടെ എയർപോർട്ടിൽ വന്ന സമയത്ത് ആര്യനും ജിസേലിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ആരും കിടന്ന് കളിയാക്കിയിട്ട് ഉത്തരം പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഫസ്റ്റ് വീക്ക് തന്നെ മനസ്സിലായി അനുമോളെ ജയിക്കുള്ളൂ എന്ന്, അനുമോൾക്ക് PR ഉണ്ട്, അനുമോളെ ജയിക്കുള്ളൂ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ആര്യം പറഞ്ഞ മറുപടിയാണ് ഇട്ടത്. അപ്പൊ ആര്യന് ഒട്ടും അസൂയയില്ല, ഒട്ടും കുശുമ്പില്ല എന്ന് അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അവിടെ ആര്യന്റെ അടുത്ത് ലാലേട്ടൻ PR ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ PR-നെ സുഖമായിരിക്കുന്ന ലാലേട്ടൻ, കാര്യങ്ങളൊക്കെ നന്നായി നടക്കുന്നു എന്ന് പറഞ്ഞ ആര്യനാണ് ഈ പറയുന്നത്. PR അനുമോൾക്ക് മാത്രമുള്ള, Anumol ജയിക്കുന്നത് ഞങ്ങൾക്ക് ഫസ്റ്റ് വീക്ക് തന്നെ മനസ്സിലായി ഇത്രേ. ഒട്ടും അസൂയയില്ല, ഒട്ടും കുശുമ്പില്ല, നല്ല മത്സരാർത്ഥികൾ അല്ല. പണത്തിന്റെ ഒരു കൊഴുപ്പ് നന്നായിട്ട് അവിടെ എറിഞ്ഞു കാണിച്ചിട്ടുണ്ടായിരുന്നു ആര്യനും. ഇപ്പോ നമ്മുടെ എയർപോർട്ടിൽ വന്ന സമയത്ത് എന്റെ മുന്നും അക്ബറൊക്കെ ഒക്കെ എന്താ കാണിച്ചു കൂട്ടിയിരുന്നത്, എന്ത് ബ്ലാക്ക് കാറ്റിനെയൊക്കെ കൊണ്ടുവരും, ചുറ്റും ആൾക്കാരൊക്കെ നിർത്തിയിട്ട് വൈഫ് വന്നൊരു സ്റ്റൈല്, അക്ബറിനെ കൂട്ടി കൊണ്ടുപോകുന്ന ഒരു സ്റ്റൈല്. എന്റെ മുന്നേ 5ാം സ്ഥാനം കിട്ടിയ ആൾക്കൊക്കെ ഈ ഒരു സ്റ്റൈലാണെങ്കിൽ അപ്പൊ അനുവൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടണമായിരുന്നു. അനുവൊക്കെ എത്ര മാന്യമായിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് മാന്യത എന്ന് പറയുന്നത്. അതിന് ഇവരെല്ലാവരും കൂടി PR PR എന്ന് പറഞ്ഞിട്ട് മുങ്ങിയിട്ട് കാര്യമില്ല. ഈ പറയുന്ന നിങ്ങൾക്കെല്ലാം PR ഉണ്ടായിരുന്നു, എന്നിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. പണത്തിന്റെ ഹുങ്കുണ്ടായിരുന്നു, എന്നിട്ടും നിങ്ങൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾക്കൊന്നും അതിനനുസരിച്ചുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തത് തന്നെയായിരുന്നു നിങ്ങളുടെയൊക്കെ പ്രശ്നം. എന്നിട്ട് നിങ്ങൾ PR PR എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടോ അനുമോൾക്ക് കപ്പ് കിട്ടിയതിന് വേണ്ടിയിട്ട് കരഞ്ഞിട്ടോ ഒരു കാര്യമില്ല. പിന്നെ മറ്റൊരു വിഷയം കേട്ടോ, Anumol വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചേച്ചിയും കൂട്ടുകാരിയൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു മത്സരാർത്ഥി Anumol ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉരുളി കമഴ്ത്തി ഇത്രേ. അതാണ് എനിക്ക് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയത് കേട്ടോ. എന്നിട്ട് അത് മറ്റൊരാൾ വഴി അവരറിഞ്ഞു ഉരുളി കമഴ്ത്തിന്റെ Anumol ജയിക്കാതിരിക്കാന്ന്. അതാരായിരിക്കും ആ ഉരുളി കമഴ്ത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വല്ല ഐഡിയ ഉണ്ടോ നിങ്ങൾക്ക്? അതൊന്ന് കമന്റ് ചെയ്തേക്കണേ, ആരാണ് ആ ഉരുളി കമഴ്ത്തിയെന്നുള്ളത്. എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല ആരാണ് ആ ഉരുളി കമഴ്ത്തിയെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് രണ്ടാളാണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരിൽ ഒരാളാണെന്ന് വിചാരിക്കാം. ഇത് ഒരു ഏകദേശം പകുതിയിലധികം ആളുകൾക്ക് അത്രയും അസൂയും കുശുമ്പും കുനിഷ്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആര് ഉരുളി കമിഴ്ത്തി എന്നുള്ളത് നോ ഐഡിയ. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്തത് ആരാണെന്ന് നമുക്കറിയാം. അപ്പൊ ആ സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ശത്രുക്കളുടെ എണ്ണം കൂടുതലായതുകൊണ്ട് കൂട്ടത്തിൽ ഏതാണ് കയറി ഉരുളി കമിഴ്ത്തിയെന്ന് അറിയില്ല. സംഭവം എന്തായാലും നൈസ് ആയിട്ടുണ്ടല്ലേ. എന്റെ ദൈവം, ഈ ദൈവത്തിന് പോലും അത് സഹിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഉരുളി കമിഴ്ത്തിയിട്ടും അവർക്ക് ഫലം കിട്ടാതെ പോയത് എന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ അനീഷിന്റെ വിഷയത്തിലാണ് തുടങ്ങിയത്. അനീഷ് ഫേക്ക് ആണ് എന്നെനിക്ക് തോന്നിയൊരു വിഷയത്തിലാണ് തുടങ്ങിയത്. ഇപ്പൊ പറഞ്ഞു വന്നപ്പോ ഞാൻ ഒരുപാട് പേരുടെ വിശേഷങ്ങൾ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം.